ഹലോ, അപ്പോൾ നമുക്ക് ഇന്ന് ക്ലാസ്സിൽ പോകണം. ഞാൻ എണീച്ചപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ റെഡിയാക്കി ഇനി പോയി ഉടുപ്പിട്ടിട്ട് വരാം. അപ്പോൾ ഞാൻ ഒരുങ്ങി. ഒരു സിമ്പിൾ ഉടുപ്പായിട്ടായിരുന്നു, ബ്ലാക്കും പിന്നെ ഒരു ഗ്രീൻ പാൻസ്, ഒരു മാലയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 9:20ആയി. 10 മണിക്ക് ക്ലാസ്. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തന്നെ വേണം, അരമണിക്കൂർ കൂടുതൽ. അപ്പം ഇന്നും പറപ്പിക്കണം. പോയി കഴിച്ചിട്ട്.
അങ്ങനെ രാവിലെ ദോശയും പരിപ്പുകറിയായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ച് നേരെ ക്ലാസ്സിൽ പോകാനായിട്ടുള്ള പരിപാടികളായിരുന്നു. പിന്നെ ഇനി എന്നെ നിങ്ങൾ നന്നായിട്ട് കണ്ടു. ഈ പോകുന്ന ഞാനെല്ലാവർക്കും തിരിച്ച് വരുന്നത് അതുമാതിരി വെയിലാണ്. അതുകൊണ്ട് ഞാൻ എന്നെ ഒന്ന് ആദ്യമേ എടുത്ത് വെച്ചതാണ്. പിന്നെ ചേച്ചിയുടെ ഒരു ഷൂ അടിച്ച് മാറ്റിയിട്ട് കണ്ണാടി, ഹെൽമെറ്റ് എല്ലാം വെച്ച് പിന്നെ പാട്ടൊക്കെ കേട്ടോണ്ടേ പോകത്തുള്ളൂ. പാട്ട് കേൾക്കുമ്പോൾ സൗണ്ട് കുറച്ചാണ് വെക്കുന്നത് കേട്ടോ. നല്ല എനിക്കൊരു പാട്ടൊക്കെ കേട്ട് പോകുമ്പോഴാണ് വൈബ്. അങ്ങനെ ഹെൽമെറ്റൊക്കെ ഇട്ട് ഞാൻ നേരെ ക്ലാസ്സിലേക്ക് തിരിച്ച്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മൊത്തം വൺ സൈഡ് 15 കിലോമീറ്റർ ഉണ്ട് എനിക്ക് ക്ലാസ്സിൽ പോകാൻ. അങ്ങനെ ക്ലാസ് പോയി, ക്ലാസ്സിലെല്ലാം കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞാനൊരു അക്വേറിയം കടയിൽ പോയി. കുറേ നാളുകൊണ്ട് ഒരു മീനെ വാങ്ങണമെന്ന് വിചാരിച്ചു. ഒന്നെങ്കിൽ റൂമിലല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ വെക്കാൻ വേണ്ടി കുറേ ഒരു മീൻ മതി എനിക്ക്. പക്ഷേ കുഞ്ഞു കുഞ്ഞു മീനെയൊക്കെ വാങ്ങി, ഇമ്മാതിരി മീനെയൊക്കെ വാങ്ങി അത് 2 ദിവസത്തിനുള്ളിൽ ചത്തു പോകാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങനെ വിചാരിച്ച് ഫൈറ്ററിനെ വാങ്ങാമെന്ന്. ആദ്യമേ ഈ നേരത്തെ പോയവനെ വാങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ ഒരു ബ്ലൂ ഉണ്ടായിരുന്നു അവിടെ, കുറേ ഉണ്ട് ഞണ്ട്, ദാണ്ട് കൊച്ചു കൊച്ചു ഞണ്ട്, ഞണ്ട് ഞണ്ടല്ലല്ലോ, കൊഞ്ച്, കൊഞ്ച്. പിന്നെ ദാണ്ട് ഈ നീല അവനെ കണ്ടോ, അവനെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ ഈ വെള്ള ഫൈറ്ററിനെ ഞങ്ങളെടുത്ത് അങ്ങനെ നേരെ വീട്ടിൽ കൊണ്ടുവന്ന് കണ്ടോ, ഇവനെ കണ്ടോ, ഞാൻ എപ്പോൾ എവിടെ പോയിട്ട് വന്നാലും എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരേ ഒരാളാണ് ഇവൻ. ആദ്യമേ കുറേ സ്നേഹം കാണിക്കും, സ്നേഹത്തോടെ സ്നേഹം. കുറച്ച് കഴിയുമ്പോൾ ആ സ്നേഹമൊക്കെ മാറി പിന്നെ കടിയാവും. ഇവൻ്റെ സ്നേഹമൊക്കെ മാറി വരാൻ കുറേ നേരം എടുക്കും. നമ്മളെങ്ങാനും മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നല്ല കടി കിട്ടും കാലിൽ. അതുകൊണ്ട് കുറേ നേരം ഇങ്ങനെ നിന്ന് കൊടുക്കണം. കുറേ ചാടി കഴിയുമ്പോൾ അങ്ങ് നിന്നോളും. അത് കഴിഞ്ഞിട്ട് പിന്നെ കടി അങ്ങ് തുടങ്ങും ഡയറക്റ്റായിട്ട്. പിന്നെ ഇവനെ നൈസിന് സൈഡാക്കിയിട്ട് ഞാൻ നേരെ പോയി ഫ്രിഡ്ജിൽ നിന്ന് വാട്ടർ മെലോൺ എടുത്ത് മുറിച്ച്. വെയിലത്തുനിന്ന് വന്ന് ആകെ ക്ഷീണിച്ച് പണ്ടാരടങ്ങിയാണ് വരാറ് എന്നും. പോകുന്നതും വെയിലുള്ള സമയത്ത്, തിരിച്ച് വരുമ്പോഴും വെയിലുള്ള സമയത്ത് ആകെ പണ്ടാരടങ്ങി വരുന്നത്. അങ്ങനെ നേരെ ആ വാട്ടർ മെലോൺ എല്ലാം ഫുൾ അകത്താക്കി. പിന്നെയാണ് അടുത്ത പരിപാടികൾ.
ഓൾറെഡി തൊണ്ടയിൽ ഭയങ്കര പ്രശ്നമാണ്, തണുപ്പൊന്നും കുടിക്കാൻ പറ്റത്തില്ല. ഞാൻ നേരെ വന്ന് വെയിലത്തുനിന്ന് നേരെ വന്ന് ഫ്രിഡ്ജിൽ നിന്ന് വാട്ടർ മെലോൺ എടുത്ത് കഴിച്ചതും അപ്പോൾ വളരെ സുഖമുണ്ട്. ഇനി രാത്രി കിടക്കുമ്പോൾ നല്ല സുഖമായിരിക്കും.
പിന്നെ വൈകിട്ടൊരു സമയമാകുമ്പോൾ സ്ഥിരം റൊട്ടീനാണ് ലിയോ നമ്മളെ ഇട്ട് ഓടിക്കൽ. നല്ല നല്ല ചെരുപ്പുകൾ അവൻ എടുത്തോണ്ട് ഓടും. എന്നിട്ട് നമ്മളെ കൂടെ അവൻ ഓടിപ്പിക്കുക. അതാണ് അവന്റെ എൻ്റർടൈൻമെൻറ്റ്. ഈ ബീഗിള് ഒരു 2-3 വയസ്സ് വരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് കേട്ടെ. എനിക്ക് ആലോചിക്കാൻ വയ്യ ഇനി അത്രയും നാളെങ്ങനെ കൊണ്ടുപോകുമെന്ന്. കുറേ ഇങ്ങനെ നല്ല നല്ല ചെരുപ്പുകളെല്ലാം നശിപ്പിക്കാറുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവൻ നമ്മളെ കൊട്ട് കുറേ ഓടിപ്പിക്കും. പിന്നെ ഈ മെറ്റൽസിൻ്റെ മണ്ടേ കൂടെ ഡിറ്റക്റ്റീവ്സ് ഇഴയുന്ന പോലെ ഇങ്ങനെ ഇഴയുന്ന കാണാം. അങ്ങനെ നമ്മളെ ഓടിക്കാനുള്ള പല വഴികൾ ഇവനറിയാം. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങൾ സാറ്റൊക്കെ കളിക്കും.
സാറ്റ് കളിക്കാൻ പോവാ, സാറ്റ്.
ഇവന്റെ കൂടെ സാറ്റ് കളിക്കുന്ന ഇവൻ ടോയ് എടുത്ത് ദൂരെ എറിയും. അപ്പോൾ അവനത് എടുത്തോണ്ട് വരും. തിരിച്ചു കൊണ്ടുവരുന്ന ആ ഗ്യാപ്പിൽ ഞാൻ എവിടെയെങ്കിലും കയറി ഒളിക്കും, അവൻ കാണാതെ തന്നെ. അവൻ എന്നിട്ട് നമ്മളെ കണ്ടുപിടിക്കാതെ വെറുതെ ഇരിക്കത്തില്ല, ഒരു സമാധാനം കാണത്തില്ല. എല്ലായിടവും പോയി തപ്പും. അവസാനം എന്നെ കണ്ടുപിടിക്കുന്നത്. പിന്നെ ഞങ്ങൾ സാറ്റൊക്കെ കളിച്ച് നേരെ വീട്ടിൽ കയറും.
നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. എളുപ്പത്തിൽ എങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. Egg fried rice. ഞാൻ ആദ്യമായിട്ട് അരിയൊക്കെ വേവിക്കാൻ പോകുന്നത്, എനിക്കറിയത്തില്ല ഇതൊന്നും. എല്ലാം ഞാൻ ട്രൈ ചെയ്യണം കേട്ടോ. അത് ആദ്യമേ ഉണ്ടാക്കട്ടെ. ഷമാമായി പോയി കഴിഞ്ഞാൽ നിങ്ങളാരും ഉണ്ടാക്കില്ല. ഷമാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്താ ഷമാം എന്ന് പറയുന്നത് അറിയോ? ഷമാം എന്ന് പറയുമ്പോൾ വലിയ ടേസ്റ്റ് ഇല്ലല്ലോ, ടേസ്റ്റും ഇല്ല രുചിയില്ല, എന്തോ ഒരു സാധനം തിന്നുന്നു അല്ലേ? ഓക്കെ, അങ്ങനെയുള്ള സാധനങ്ങളെ ഞാൻ ഷമാം എന്നാണ് പറയുന്നത്. ഷമാം ആവുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ. ഇനി നമ്മൾ ഇതിവിടെ ഇങ്ങനെ കുതിർത്താൻ വെക്കും. ഇത് എത്ര നേരം വെക്കും എന്നൊന്നും എനിക്കറിയില്ല. ഏതെങ്കിലും ഒരു വീഡിയോ നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ അരിയൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. ഇത് നമ്മൾ കുക്കർ റൈസ് വെക്കാൻ പോകണം കേട്ടോ.
പിന്നെ ഈ ചെറുക്കൻ എപ്പോഴും എന്നെ ശല്യം ചെയ്യാൻ വരും. അവിടുത്തെ ആ സ്റ്റോർ റൂമിൽ പോയിട്ട് ഉള്ള പാത്രമൊക്കെ വലിച്ചിങ്ങെടുത്തുകൊണ്ട് അവിടെ പോയിട്ടിരുന്ന് കടിക്കുന്നതാണ്. പിന്നെ അവൻ അടുക്കള നമ്മൾ എവിടെ കയറരുതെന്ന് പറയുന്നോ അവിടെ തന്നെ അവന് കയറണം. അങ്ങനെയും ചില നല്ല സ്വഭാവങ്ങളുണ്ട്. നമ്മളിപ്പോൾ കയറ് കയറെന്ന് പറഞ്ഞാൽ കയറാറില്ല. കയറില്ലേ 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 എന്ന് പറയുമ്പോഴാണ് കയറുന്നത്.
എനിക്ക് വയ്യ. സവാള കിച്ച് കിച്ച് കിച്ച്. ഇനി നമുക്ക് ഇഞ്ചി വേണം. ഇഞ്ചി സവാള അരിഞ്ഞ. ഇത് ഇഞ്ചിയാണോ അതോ മഞ്ഞളോ? ശരി. ഇഞ്ചി ഇഞ്ചി ഇഞ്ചി. എല്ലാവരും ഞാൻ ഞെട്ടിപ്പിക്കും.
അങ്ങനെ അവസാന എഗ് ഫ്രൈഡ് റൈസ് നല്ല വിജയകരമായി പൂർത്തിയാക്കി ഗൈസ്. അടിപൊളി ടേസ്റ്റായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ വിചാരിച്ച് ഫ്ലോപ്പ് ആവുമെന്ന്, അതുകൊണ്ട് എനിക്ക് വീഡിയോ പോലും എടുക്കാൻ തോന്നിയില്ല. അരിയാണെങ്കിൽ വേവിക്കാനും അറിയത്തില്ല, എന്തൊക്കെയോ ഞാൻ ചെയ്ത് അതെങ്ങനെയൊക്കെയോ അത് തിളപ്പിച്ചങ്ങെടുത്ത്.
പിന്നെ അതൊക്കെ കഴിച്ച് ഞാൻ ചെടിക്ക് കുറേ വെള്ളം ഒഴിച്ച്, വെയിൽ കാരണം ചെടിയൊക്കെ ഉണങ്ങി പണ്ടാരം അടങ്ങിയിരിക്കുമായിരുന്നു. പിന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച്, പിന്നെ ചേച്ചിക്ക് ഇങ്ങനത്തെ ചെടി ടൈപ്പ് ഇതുണ്ട്, അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഒഴിക്കില്ലേന്ന് പറയും. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് സഹായിച്ചപ്പോഴത്തേക്കും വെള്ളത്തിന്റെ ഫോഴ്സ് കാരണം അത് പറഞ്ഞു പോയി. പിന്നെ ഞാൻ തിരിച്ചതുപോലെ കുത്തിവെച്ച്, പിന്നെ അത് നമ്മൾ കണ്ടുപിടിച്ച് കേട്ടോ, അതുപോലെ കണ്ടുപിടിച്ച് അവിടുന്ന് മണ്ണ് ചീറ്റി അവിടെ ആ മതിലും പറ്റി അതൊക്കെ തുടച്ചെങ്ങനെയൊക്കെയോ മാറ്റി. പിന്നെ ഇത് ഞാൻ എനിക്ക് നാളത്തേക്ക് കഴിക്കാൻ വേണ്ടി ഇന്ന് കുറേ ഹെൽത്തി വീഡിയോസൊക്കെ കണ്ടപ്പോൾ ആ പ്രാന്തിൽ ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ നിങ്ങൾ നോക്കിയും കണ്ടേ ഉണ്ടാക്കാവൂ. ഈ പഴമൊന്നും നേരത്തെ എടുത്ത് പെറുക്കി വെക്കരുത്, അതെല്ലാം വേസ്റ്റായിപ്പോയി. പഴമൊക്കെ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഭയങ്കര പന്നലായി, ഭയങ്കര വല്ലാണ്ടായിപ്പോയി. പിന്നെ അതൊക്കെ എങ്ങനെയൊക്കെയോ പെറുക്കി തിന്ന്.
അപ്പോൾ പുറത്തോട്ട് പോവാം. ഒരാളിരിക്കുന്ന കണ്ടാ അതൊക്കെ മനസ്സിലായി പുറത്തോട്ട് പോവാണ്. ഞങ്ങളിപ്പ പോയിട്ട് വരൂടി പെണ്ണേ.
അങ്ങനെ ഞങ്ങൾ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ സിനിമാ കഥകളൊക്കെ പറഞ്ഞ് അവസാനം പ്രേമലു കാണാൻ ഞങ്ങൾ വീണ്ടും പോയി. ഞാൻ രണ്ടാമത്താണ് കേട്ടോ പ്രേമലു കാണുന്നത്. നമ്മുടെ എല്ലാ സെലിബ്രിറ്റീസും വന്ന് സിനിമ കാണുന്ന തിയേറ്ററിൽ വനിതാ വിനീതത്തിൽ നമ്മൾ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ആളെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് കാണാൻ പറ്റും സെലിബ്രിറ്റീസിനെ. എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ് പോകുന്നത്. പിന്നെ നമ്മുടെ കാറ് കണ്ടോ, അത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൽ ഗുണാക്കേവിൽ അവർ പോകുന്ന കാറാണ് അത്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എനിക്കിത് തന്നെ, ചുറ്റിനും പിള്ളേരായിരിക്കും. അതും കരയുന്ന നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് കരയുന്ന പിള്ളേരായിരിക്കും. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അവർക്ക് സിനിമ കാണണ്ടേ. പിന്നെ തിരിച്ച് വീട്ടിൽ സിനിമയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് നേരെ ലിയോ രാത്രിയാകുമ്പോൾ ലിയോനെ ഞാൻ ഇളക്കി വിടും. അപ്പോൾ കുറേ കടി നമുക്ക് കിട്ടും, പിന്നെ നല്ല സമാധാനമായിരിക്കും. അവനിങ്ങനെ അടങ്ങി ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല, ഇങ്ങനെ കടി കിട്ടണം നമുക്ക്, എന്നാലേ നമുക്കൊരു സന്തോഷം വരും. പിന്നെ അവനെ ഇളക്കി കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.